നമുക്ക് പ്ലാസ്മോഡിയം പഠിക്കാം. പ്ലാസ്മോഡിയം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രോട്ടോസോവനാണ്. ഓക്കെ, പ്രോട്ടോസോവനാണ് പ്ലാസ്മോഡിയം എന്ന് പറയുന്നത്. ഹീമോ പാരസൈറ്റ് ആണ്. ഹീമോ പാരസൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? Blood parasite. Okay, Plasmodium ഏത് അസുഖമാണ് ഉണ്ടാക്കുന്നത്? മലേറിയ. ഓക്കെ, അത് നമുക്കറിയാം. ഇനി നമുക്ക് പ്ലാസ്മോഡിയത്തിൻ്റെ ഒരു കാര്യം കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ളതാണ്. ഫൈലം, ഇത് ഏത് ഫൈലം ആണ്? Okay, Plasmodium belong to which phylum? Plasmodium belongs to which phylum? ഇത് ഒരു കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ Plasmodium belong to Apicomplexa. Okay, Apicomplexa. Plasmodium belongs to Apicomplexa. ഇതൊരു സ്പോറോസോവനാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സുവോളജിയുടെ ടെക്സ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ പഴയ ക്ലാസിഫിക്കേഷൻ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതായത് ഇതിന് കുറച്ച് വേരിയേഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ ആൽഗി അതുപോലെ തന്നെ ഈ പ്രോട്ടോസോവയിലെ കുറച്ച് മെമ്പേഴ്സിനെയൊക്കെ അതിൻ്റെയൊക്കെ പുതിയ പുതിയ സ്പീഷീസൊക്കെ കണ്ടുപിടിച്ച് വരുന്നതനുസരിച്ച് അതിൻ്റെ ക്ലാസിഫിക്കേഷനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാരസൈറ്റോളജി ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ അപ്പികോംപ്ലെക്സ എന്നുള്ള പുതിയ ഫൈലമായിരിക്കും മിക്കയിലും തന്നെ കാണിച്ചേക്കുന്നത്. സുവോളജി ടെക്സ്റ്റൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് പഴയ എഡിഷനൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഫൈലം പ്രോട്ടോസോവ എന്നുള്ളത് തന്നെയായിരിക്കും കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളണം. ഇനി പ്ലാസ്മോഡിയത്തിൻ്റെ ഏതൊക്കെ സ്പീഷീസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. Plasmodium falciparum, Plasmodium malariae, Plasmodium ovale and Plasmodium knowlesi. Okay, ഇത് മങ്കിയിലൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് സ്പീഷീസിൻ്റെ പേര് പഠിക്കുക. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി ഒത്തിരി പഠിക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡെഫിനിറ്റീവ് ഹോസ്റ്റ് ആരാണെന്ന് നോക്കാം. ആരാണ് പ്ലാസ്മോഡിയത്തിൻ്റെ? Anopheles mosquito. അത് ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ ആണ്. അതായത് നമ്മുടെ ഈ malaria disease is transmitted by female Anopheles mosquito. അത് ഡെഫിനിറ്റീവ് ഹോസ്റ്റാണ്. ഓക്കെ, ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റ് ആരാണ്? ഹ്യൂമൻ. അപ്പോൾ ഇവർ ബ്ലഡ് മീൽ എടുക്കുന്നു അല്ലേ, ബ്ലഡ് മീൽ എടുക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരുടെ ആ ഒരു ഇൻഫെക്റ്റീവായിട്ടുള്ള ഓർഗാനിസം അല്ലേ, പ്ലാസ്മോഡിയം നമ്മുടെ ബോഡിയിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് നമുക്ക് ഡിസീസ് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കാം. ഇൻഫിനിറ്റീവ് ഹോസ്റ്റ് എന്ന് പറയുന്നത് അനോഫിലസ് മൊസ്കിറ്റോ, ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറയുന്നത് ഹ്യൂമൻ. ഫൈലം ഓർത്തോളണം കേട്ടോ. ഇനി നമുക്ക് അവരുടെ ലൈഫ് സൈക്കിൾ പഠിക്കാം. രണ്ട് ഹോസ്റ്റ് ഉണ്ട്, മൊസ്കിറ്റോ ഉണ്ട്, ഹ്യൂമൻ ഉണ്ട്. ഓക്കെ, ഹ്യൂമൻസിൽ എന്തൊക്കെയാണ് ഫേസ് ഉള്ളത്? മൂന്ന് ഫേസസ് ആണ് വരുന്നത്. ഏതൊക്കെയാണ്? എക്സോ എറിത്രോസൈറ്റിക് ഫേസ്. എക്സോ പുറത്ത് അല്ലേ, എന്തിൻ്റെ പുറത്ത്? എറിത്രോസൈറ്റിൻ്റെ, അതായത് RBCയുടെ പുറത്തുള്ള സ്റ്റേജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എക്സോ എറിത്രോസൈറ്റിക് ഫേസ്. അതെവിടെയാണ് നടക്കുന്നത്? ലിവർ സെൽസിലാണ് നടക്കുന്നത്. ഏത് ഫേസാണ്?
Exo erythrocytic phase. ഇനി സെക്കൻഡ് ഫേസ് ഏതാണ്? Erythrocytic phase. Erythrocytic phase എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ RBCയിലാണ് അത് നടക്കുന്നത്. Erythrocytic phase. Third phase, ഇത് ഹ്യൂമൻസിലുള്ള ഫേസാണ്. നമ്മുടെ ശരീരത്തിൽ അവർ കയറി കഴിഞ്ഞാൽ ഏതൊക്കെ ഫേസസ് ആണുള്ളത്? Okay, exo erythrocytic phase, erythrocytic schizogony, പിന്നെ മൂന്നേതാണ്? ഗ്യാമറ്റോജനസിസ്. ഇതാണ് നമ്മുടെ ബോഡിയിൽ നമ്മുടെ പ്ലാസ്മോഡിയത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സ് വരുന്നത്. ഏതൊക്കെയാണ്? Exo erythrocytic phase, erythrocytic schizogony, gametogenesis. ഇനി മോസ്കിറ്റോയിൽ ഏത് ഫേസാണുള്ളത്? സ്പോറോഗോണി. അപ്പോൾ ഇതാണ് നമ്മൾ ബേസിക്കായിട്ട് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാം. നമ്മുടെ ഈ പ്ലാസ്മോഡിയത്തിൻ്റെ ലൈഫ് സൈക്കിൾ എല്യൂസിഡേറ്റ് ചെയ്തത് ആരാണ്? Ronald Ross. Ronald റോസിന് നോബൽ പ്രൈസും കിട്ടി അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഓഗസ്റ്റ് 29 ഡേ ആണ് നമ്മൾ മോസ്കിറ്റോ ഡേ ആയിട്ട് കരുതുന്നത് കേട്ടോ. റൊണാൾഡ് റോസ് ഈ പ്ലാസ്മോഡിയത്തിൻ്റെ ലൈഫ് സൈക്കിൾ എല്യൂസിഡേറ്റ് ചെയ്ത സയൻറ്റിസ്റ്റിൻ്റെ പേരാണ് റൊണാൾഡ് റോസ്. ഇനി നമുക്ക് ഓരോരോ സ്റ്റേജസ് ആയിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് ഏതാ പഠിച്ചത്? Exo erythrocytic or pre erythrocytic. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മുടെ മോസ്കിറ്റോ വരുന്നു. മോസ്കിറ്റോ നമ്മളെ ബൈറ്റ് ചെയ്യുന്നു. അപ്പോൾ മോസ്കിറ്റോ ബൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സലൈവയിൽ എന്തുണ്ടാകും? സ്പോറോസോയിറ്റ് ഉണ്ടാവും. കണ്ടോ? സ്പോറോസോയിറ്റ്. അപ്പോൾ ഇവർ ബ്ലഡ് സക്ക് ചെയ്യുന്ന സമയത്ത് ആരെ ഇങ്ങോട്ട് ഇഞ്ചെക്റ്റ് ചെയ്യും? ഈ മൊസ്കിറ്റോയുടെ മൗത്തിലുള്ള സ്പോറോസോയിറ്റ് നമ്മുടെ ബ്ലഡ് സ്ട്രീമിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യും. ഓക്കെ, അത് പിന്നെ ബ്ലഡിൽ കൂടി എവിടെ എത്തും? ലിവറിലെത്തും. ലിവറിലെത്തി ലിവർ ഹെപ്പാറ്റോസൈറ്റ്, ഈ കാണിച്ചേക്കുന്ന യെല്ലോയിൽ കാണിച്ചേക്കുന്നതാണ് എന്ത്? ഹെപ്പാറ്റോസൈറ്റിൽ കയറും. ഓക്കെ, അപ്പോൾ ഏതാണ് ആ ഒരു സ്റ്റേജിൻ്റെ പേര്? സ്പോറോസോയിറ്റ്. അതാണ് ഇൻഫെക്റ്റീവ് സ്റ്റേജ്, നമുക്ക് ഇൻഫെക്ഷൻ തരുന്ന ആ ഒരു സ്റ്റേജ്. അപ്പോൾ ഇൻഫെക്റ്റീവ് സ്റ്റേജ് ഏതാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഫെക്റ്റീവ് സ്റ്റേജ് സ്പോറോസോയിറ്റ് അകത്ത് കയറി, എവിടെ കയറി? നമ്മുടെ ലിവർ സെൽസിൽ കയറി, ഹെപ്പാറ്റോസൈറ്റ്. അത് കഴിഞ്ഞ് അവർ എന്തായിട്ട് ട്രാൻസ്ഫോം ആയി? സ്കൈസോണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഹെപ്പാറ്റോസൈറ്റ് പൊട്ടി അല്ലേ, റപ്ചറായിട്ട് ആര് റിലീസായി? ഈ ഒരു ബ്ലൂ കളറിൽ കാണിച്ചേക്കുന്നത് ആരാണ്? മീറോസോയിറ്റ്. മീറോസോയിറ്റ് റിലീസാകുന്നു.
ഓക്കെ, കണ്ടോ, ഈ ബ്ലൂ കളറിലെയാണ് എന്താണ് റിലീസ് ചെയ്യുന്നത്? മീറോസോയിറ്റ്. അപ്പോൾ ഓരോ പേരും പഠിച്ചോളണം കേട്ടോ. മീറോസോയിറ്റ് ഈ കാണിച്ചേക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം അവർ നേരെ ആരെയാണ് അറ്റാക്ക് ചെയ്യുന്നത്? RBCനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അത് അടുത്ത സ്റ്റേജ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കുന്നത് exo erythrocytic or pre erythrocytic stage. അപ്പോൾ അത് പറയാം. ആദ്യം ഇൻഫെക്റ്റീവ് ഫോമാണ് നമ്മുടെ സ്പോറോസോയിറ്റ്. അത് ബ്ലഡ് സ്ട്രീം, നമ്മളെ കൊതുക് കുത്തുമ്പോഴത്തേക്കും സ്പോറോസോയിറ്റ് ഇഞ്ചക്റ്റ് ആകുന്നു. അങ്ങനെ ബ്ലഡ് സ്ട്രീമിലെത്തുന്നു. പിന്നെ അത് അവിടെ നിന്ന് എന്തായി, ആരാണ് എത്തുന്നത്? സ്പോറോസോയിറ്റിൽ ലിവറിൽ നമ്മുടെ ഹെപ്പാറ്റോസൈറ്റിലെത്തി. പിന്നെ പ്രീ എറിത്രോസൈറ്റിക് സ്കൈസോണ്ട് ആകുന്നു. അത് പിന്നീട് മീറോസോയിറ്റ് ആകുന്നു. പിന്നെ നമ്മുടെ ലിവർ സെൽസ് റപ്ചർ ചെയ്ത് എല്ലാം കൂടി കുറേ കുറേ അല്ലേ ആ മീറോസോയിറ്റ് ഇരിക്കുന്നത് അല്ലേ, സ്കൈസോണ്ട് അത് റപ്ചർ ചെയ്ത് അല്ലേ സെൽസും റപ്ചർ ചെയ്യുന്നു. അങ്ങനെ എന്താവുന്നു? എല്ലാ മീറോസോയിറ്റും കൂടി എങ്ങോട്ട് റിലീസ് ചെയ്യുന്നു? ബ്ലഡ്. അത് കഴിഞ്ഞ ശേഷം അവർ ആരെ ഇൻഫെക്റ്റ് ചെയ്യും? അവർ RBCനെ ഇൻഫെക്റ്റ് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Erythrocytic schizogony. Okay, erythrocytic schizogony കാണാലോ നിങ്ങൾക്ക്, എറിത്രോസൈറ്റിക് സ്കൈസോഗോണി. അതിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഈ മീറോസോയിറ്റ് ബ്ലൂ കളറിൽ റെപ്രസെൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എളുപ്പമായിരിക്കും. നമ്മുടെ മീറോസോയിറ്റ് കയറി അല്ലേ. ഈ മീറോസോയിറ്റ് കയറുമ്പോഴത്തേക്കും RBCൻ്റെ ഉള്ളിൽ ഇൻഫെക്റ്റഡ് ആയി അല്ലേ. അപ്പോൾ അതൊരു റിങ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഏർലി ഫോമിനെ നമ്മൾ എന്ത് പറയും? റിങ് ഫോം എന്ന് പറയും. അത് കഴിഞ്ഞ ശേഷം അത് മെച്ചുറാകും. എന്താകുന്നു? ട്രോഫോസോയിറ്റ് ആകുന്നു. അപ്പോൾ ഇതെല്ലാം അസെക്ച്വൽ ഫേസ് ആണ്, അത് ഓർത്തോളണം. പിന്നെ ട്രോഫോസോയിറ്റ് എന്താകുന്നു? സ്കൈസോണ്ടാകുന്നു. ഓക്കെ, സ്കൈസോണ്ടിൻ്റെ ഉള്ളിൽ എന്താ കുറേ ഡിവിഷനൊക്കെ നടന്നിട്ട് കുറേ കുറേ മീറോസോയിറ്റ് ഉണ്ടാവുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം മീറോസോയിറ്റ് ഈ സ്കൈസോണ്ട് പൊട്ടി മീറോസോയിറ്റൊക്കെ റിലീസായി എന്താകുന്നുണ്ട്? അടുത്ത ഇൻഫെക്റ്റീവ് ഫോം. ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ആരാണ്? മീറോസോയിറ്റ്. അപ്പോൾ ആ പേരൊക്കെ ഓർത്തോളണം. സ്പോറോസോയിറ്റ് ആണ് നമ്മൾക്ക് അല്ലേ നമുക്കങ്ങ് കൊതുക് തരുന്ന ആ ഒരു ഇൻഫെക്റ്റീവ് ഫോം. ഇനി ബ്ലഡിൽ RBCയിൽ ആരാണ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്? RBCനെ അറ്റാക്ക് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ ആൻസർ വരുന്നത്? മീറോസോയിറ്റ്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം കുറച്ച് ഈ ഒരു പാത്തോജൻസൊക്കെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്? ഈ ഗ്യാമറ്റോസൈറ്റ് സ്റ്റേജ്, അതായത് ഫീമെയിൽ ഗ്യാമറ്റ്സും അതുപോലെ തന്നെ മെയിൽ ഗ്യാമറ്റ്സുമായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതാണ് ഗ്യാമറ്റോഗോണി. അപ്പം നമുക്ക് എക്സോ എറിത്രോസൈറ്റിക് ഫേസ് നമ്മൾ പഠിച്ചു. എറിത്രോസൈറ്റിക് സ്കൈസോഗോണിയാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് നമുക്കൊന്നുകൂടെ എഴുതാം. ഓക്കെ, മനസ്സിലായല്ലോ? Erythrocytic schizogony, erythrocytic schizogony. അപ്പോൾ ഇതിലെന്താണ്?
നമ്മുടെ ഹെപ്പാറ്റോസൈറ്റൊക്കെ പൊട്ടി കുറേ മീറോസോയിറ്റ് റിലീസാകുന്നുണ്ട് അല്ലേ? ഇവർ എങ്ങോട്ടാണ് റിലീസ് ചെയ്യുന്നത്? Releases into blood. Okay, അത് കഴിഞ്ഞ ശേഷം ഇവർ എന്താകുന്നു? ഒരു റിംഗ് ഫോമിലാകുന്നു. ഓക്കെ, റിംഗ് ഫോം കഴിഞ്ഞ ശേഷം എന്തായി? ട്രോഫോസോയിറ്റ്. ഈ ട്രോഫോസോയിറ്റ് എന്ന് പറയുന്നത്, അതായത് മീറോസോയിറ്റ് ഒരു റൗണ്ട് ഫോമിൽ with vacuole in the centre. കണ്ടോ, ഇവിടെ കാണാലോ അല്ലേ? റൗണ്ട് ഫോമിൽ വാക്യൂൾ ഇൻ the centre, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രോഫോസോയിറ്റ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം എന്താവുന്നു? ട്രോഫോസോയിറ്റ് എന്താവുന്നു? സ്കൈസോണ്ട്. അതായത് ഇതിൽ കുറേ ന്യൂക്ലിയസ്, ഇതിലെന്താ ന്യൂക്ലിയസ് ഒന്ന് ബിഗ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം എന്താണ്, ന്യൂക്ലിയസിൽ തന്നെ കുറേ ഡിവിഷനൊക്കെ വന്നിട്ട് അവരെന്തായി തീരുന്നു? മീറോസോയിറ്റ് ആവുന്നു. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ നമ്മുടെ ഒരു ഈ മെച്വർ സ്കൈസോണ്ടിൽ എത്ര മീറോസോയിറ്റ് ഉണ്ടാവും? ഒരു 8 തൊട്ട് 32 മീറോസോയിറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റേജ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മൾ സ്പോറോസോയിറ്റ് അല്ലേ, അതാണ് ആദ്യം അവർ എൻറ്റർ ആവുന്നത്. അത് കഴിഞ്ഞ ശേഷം ഏത് സ്റ്റേജാണ് നമുക്ക് വരുന്നത്? എക്സോ എറിത്രോസൈറ്റിക് സ്റ്റേജ് അല്ലേ. പിന്നെ അതിൽ നിന്ന് മീറോസോയിറ്റൊക്കെ ഉണ്ടാവുന്നു, അവർ ബ്ലഡിനെ ഇൻഫെക്റ്റ് ആക്കുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നീട് ലാസ്റ്റ് എന്ത് തന്നെ ഉണ്ടാവുന്നത്? മീറോസോയിറ്റ് തന്നെ ഉണ്ടാവുന്നു. അവിടെ ഇൻഫെക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് എറിത്രോസൈറ്റിക് സ്കൈസോഗണി. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ച് പാരസൈറ്റൊക്കെ ട്രാൻസ്ഫോം ചെയ്തിട്ട് എന്താകുന്നു? ഗാമറ്റ്സ് ആവുന്നു. Okay, male and female gametes ആവുന്നു. അതാണ് ഗാമറ്റോഗോണി. അപ്പോൾ ഇതെല്ലാം ഹ്യൂമൻ ആണ് നടക്കുന്നത്, ഹ്യൂമൻ ബോഡിയിലാണ് നടക്കുന്നത്. പിക്ചർ കണ്ടല്ലോ നിങ്ങൾ അല്ലേ. അപ്പോൾ ഇവിടെ ഈ മീറോസോയിറ്റ് എവിടെയാണുള്ളത്? RBCയിലാണ്. അത് കഴിഞ്ഞ ശേഷം RBC rupture ചെയ്യുമ്പോഴത്തേക്കും അവരെല്ലാം റിലീസ് ചെയ്യുന്നു അല്ലേ. അത് കഴിഞ്ഞ ശേഷം ഒരു പുതിയ RBCനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഡയഗ്നോസ്റ്റിക് സ്റ്റേജ് ഏതൊക്കെയാണ്? അതായത് നമുക്ക് പെരിഫറൽ ബ്ലഡ് സ്മിയർ ചെയ്യുമ്പോൾ ഡയഗ്നോസ്റ്റിക് സ്റ്റേജ് ഏതാണ്? നമ്മൾ മൈക്രോസ്കോപ്പിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ആരൊക്കെയാണ് ഡയഗ്നോസ്റ്റിക് സ്റ്റേജ് എന്ന് പറയുന്നത്? നമുക്ക് പറയാം mature trophozoite, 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 schizont, ഇതൊക്കെ ഡയഗ്നോസ്റ്റിക് സ്റ്റേജാണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്യാമറ്റോസൈറ്റ് ഉണ്ടാവുന്ന കാര്യം പറഞ്ഞല്ലോ, ഗ്യാമറ്റോസൈറ്റ്. ഓക്കെ, ഇതെല്ലാം എന്താണ്? Diagnostic stage. Okay, അപ്പോൾ കുറേ ഈ എറിത്രോസൈറ്റിക് സ്റ്റേജ് ഉണ്ടല്ലോ, സ്റ്റേജിന് ശേഷം ഈ പാത്തോജൻസ് എന്തായി മാറും? ഗ്യാമറ്റ്സായി മാറും. ഓക്കെ, അപ്പോൾ ഇത് സ്പ്ലീൻ അല്ലെങ്കിൽ ക്യാപ്പിലറീസിൽ വെച്ചിട്ടാണ് ഈ ഗ്യാമറ്റോഗോണി, അതായത് നമ്മുടെ പാരസൈറ്റ്സ് എന്തായി മാറുന്നു? അവർ ഗ്യാമറ്റ്സായി മാറുന്നത്. ഓക്കെ, അത് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇതാണ് ഫീമെയിൽ ഗ്യാമറ്റ്, ഇത് മെയിൽ ഗ്യാമറ്റ്. അപ്പോൾ നമുക്ക് ഗ്യാമറ്റോഗോണിയുടെ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ പാരസൈറ്റ് ഡെവലപ്പ് ഇൻടു എന്താണ്? ഗ്യാമറ്റോസൈറ്റ്സ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഉണ്ടാവുന്നുണ്ട്? ഫീമെയിൽ ഗ്യാമറ്റോസൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൽ ഗ്യാമറ്റോസൈറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ മെയിൽ ഗ്യാമറ്റോസൈറ്റിൽ പെയിൽ ബ്ലൂ സൈറ്റോപ്ലാസമാണ്, ലാർജ് പെയിൽ ഡിഫ്യൂസ് ന്യൂക്ലിയസ്. അപ്പോൾ തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലൊക്കെ വരുവാണെങ്കിൽ നോട്ട് ചെയ്തോളണം കേട്ടോ. അടുത്തത് ഡാർക്ക് ബ്ലൂ സൈറ്റോപ്ലാസമാണ്. ഏതിൽ? ഡാർക്ക് ബ്ലൂ സൈറ്റോപ്ലാസമാണ് നമ്മുടെ ഫീമെയിൽ ഗ്യാമറ്റോസൈറ്റ്. ഓക്കെ, ഫീമെയിൽ ഗ്യാമറ്റോസൈറ്റിൽ dark blue cytoplasm with deep red nucleus, deep red nucleus. അപ്പോൾ നമ്മുടെ ഈ ഗ്യാമറ്റോസൈറ്റ് എല്ലാ സ്പീഷീസിലും റൗണ്ടാണ് ഷേപ്പ്. പക്ഷേ നമ്മുടെ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരത്തിൽ മാത്രം ഇതൊരു ക്രസൻറ്റ് ഓർ സിക്കിൾ ഷേപ്പാണ് കേട്ടോ. പ്ലാസ്മോഡിയം ഈ ഫാൽസിപ്പാരം മാത്രം എപ്പോഴും ഇച്ചിരി പ്രത്യേകതയുള്ള ഒരാളാണ്, നമ്മളത് നോട്ട് ചെയ്തോളണം. അപ്പോൾ നമ്മുടെ പ്ലാസ്മോഡിയം ഫാൽസിപ്പാരത്തിലെ ഗ്യാമറ്റോസൈറ്റ് ഏതാണ് shape? Crescent or sickle shape, അല്ലെങ്കിൽ നമുക്ക് പറയാം ഫാൽസ്, ഫ്ലാക്സ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാൽസിപ്പാരം, ഓക്കെ, ഫാൽസിപ്പാരം ഗ്യാമറ്റോസൈറ്റിൻ്റെ shape crescent or sickle or falx. അത് ഓർത്തോളണം കേട്ടോ. എക്സ് ആണ് കേട്ടോ എഴുതിയേക്കുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ?
ഇനി നമുക്ക് ഏത് ഫേസാണ്? ഹ്യൂമൻസിലെ ഫേസ് എല്ലാം നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് മോസ്കിറ്റോ ഫേസ് പഠിക്കാനുണ്ട് അല്ലേ? മോസ്കിറ്റോ ഫേസ് ഏതാണ്? Mosquito phase sporogony. അപ്പം നമ്മുടെ മോസ്കിറ്റോ വന്നു, എന്താണ് ഇൻജസ്റ്റ് ചെയ്യുന്നത്? ഇവരിവിടെ ഇൻജസ്റ്റ് ചെയ്യുന്നു അല്ലേ? എന്താണ് എടുത്തുകൊണ്ട് പോകുന്നത്? ഗാമറ്റ്സ്. അപ്പോൾ അതുകൊണ്ട് എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്കും അസെക്ച്വൽ ഫോംസൊക്കെ ഡൈജസ്റ്റ് ആവും, സെക്ച്വൽ ഫോംസൊക്കെ സ്റ്റൊമക്കിലെത്തും. അപ്പോൾ ഈ സ്റ്റൊമക്കിൽ ഇവർക്ക് എന്താ ഈ മൈക്രോ ഗ്യാമറ്റ്സൊക്കെ എന്താകും? അപ്പോൾ ഈ സ്റ്റൊമക്കിൽ വെച്ച് ഈ നമ്മുടെ മൈക്രോ ഗ്യാമറ്റ് ഉണ്ടല്ലോ, ഈ ഒരു മൈക്രോ ഗ്യാമറ്റ് എന്താകുന്നുണ്ട്? ഒരു ഫ്ലജല്ലേറ്റഡ്, 8 ഫ്ലജല്ലേറ്റഡ് നല്ല ഹൈലി മോട്ടൈൽ ബോഡീസ്. ഇവിടെ കണ്ടോ, 1 2 3 4 5 6 7 8, 8 flagellated and highly motile ബോഡിയായിട്ട് നമ്മുടെ മെയിൽ ഗ്യാമറ്റ് മാറുകയാണ്. ഓക്കെ, നമുക്ക് മൈക്രോ ഗ്യാമറ്റോസൈറ്റ് എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, മൈക്രോ ഗ്യാമറ്റ്. ഇത് നമ്മുടെ മാക്രോ ഗ്യാമറ്റ് എന്ന് പറയുന്നത് ഫീമെയിൽ ഗ്യാമറ്റ്. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഫെർട്ടിലൈസേഷൻ നടക്കുകയാണ്. സൈഗോട്ട് കണ്ടോ, ഫെർട്ടിലൈസേഷൻ കണ്ടോ, ഫെർട്ടിലൈസേഷൻ. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഒരു കുറച്ച് ടൈം അല്ലേ, ഒരു 18 to 24 അവറൊക്കെ കഴിഞ്ഞ ശേഷം ഇത് എന്തായിട്ട് ഡെവലപ്പ് ചെയ്യും? ഊക്കിനെറ്റ്. കണ്ടോ, ഊക്കിനെറ്റ് ആകുന്നു. ആര്? നമ്മുടെ സൈഗോട്ട്, കുറച്ച് എലോങ്ങേറ്റഡ് ആയിട്ടുള്ളത് ഊക്കിനൈറ്റ്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം എന്താകുന്നു? ഊസൈറ്റ് ആകുന്നു. കണ്ടോ, ഊസൈറ്റ് ആകുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് ആര് ഡെവലപ്പ് ചെയ്യുന്നത്? സ്പോറോസോയിറ്റ്. ഓക്കെ, നമ്മുടെ സ്പോറോസോയിറ്റ്. ഇതിൻ്റെ ഒരു ലൈഫ് സൈക്കിൾ ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കും സ്പോറോസോയിറ്റ് റെഡിയായി അവർ റപ്ചർ ചെയ്ത് ഇറങ്ങുകയാണ്. ഇപ്പോൾ സ്പോറോസോയിറ്റ് നമ്മുടെ മോസ്കിറ്റോയുടെ ബോഡി ക്യാവിറ്റിയിലേക്ക് റിലീസാകുന്നു. അതായത് ഇവർ സലൈവറി ഗ്ലാൻഡിലൊക്കെ എത്തുന്നു, അവിടെ ഒബ്സ്ട്രക്ഷനൊക്കെ സംഭവിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം എന്താവും? ഇവർ ബ്ലഡ് സക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിലേക്ക് സ്പോറോസോയിറ്റിനെ ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. ഈ ലൈഫ് സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ സ്പോറോഗോണി എന്ന് പറയുന്നത് ഗ്യാമറ്റ്സ് ആര് ഇൻജസ്റ്റ് ചെയ്യുന്നു? മൊസ്കിറ്റോ. അത് കഴിഞ്ഞ ശേഷം അവിടെ എന്തായിരുന്നു? അവർ മൈക്രോ ഗ്യാമറ്റ് ആകുന്നു അല്ലേ, മാക്രോ ഗ്യാമറ്റ് ആകുന്നു. പിന്നെ ഫെർട്ടിലൈസേഷൻ ഉണ്ടാകുന്നു, ഊക്കിനെറ്റ് ഉണ്ടാകുന്നു, ഊസൈറ്റ് ഉണ്ടാകുന്നു. പിന്നെ അതിൽ നിന്ന് സ്പോറോസോയിറ്റ് ഉണ്ടാകുന്നു. പിന്നെ നമുക്ക് കൊതുക് കുത്തുമ്പോഴത്തേക്കും സ്പോറോസോയിറ്റ് നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. ഇത്രയാണ് നമ്മുടെ പ്ലാസ്മോഡിയത്തിൻ്റെ ലൈഫ് സൈക്കിൾ.